മാളയിൽ നടന്ന ഡിസോൺ കലോത്സവത്തിനിടയിൽ എസ്എഫ്ഐ പ്രവർത്തകരെ മർദ്ദിച്ച കെഎസ്യു പ്രവർത്തകർക്ക് രക്ഷപ്പെടാൻ പോലീസ് സഹായം ഒരുക്കിയ ദൃശ്യങ്ങൾ പുറത്ത്. ജനുവരി 28-ന് മാളയിലെ സ്വകാര്യ കോളേജിൽ നടന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടയിൽ ജഡ്ജ്മെന്റിനെ ചൊല്ലി എസ്എഫ്ഐ, കെഎസ്യു പ്രവർത്തകർ തമ്മിൽ സംഘർഷം ഉണ്ടായിരുന്നു. തുടർന്ന് കെഎസ്യു പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുകയും മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അന്ന് പുലർച്ചെ കെഎസ്യു പ്രവർത്തകർക്ക് രക്ഷപ്പെടാൻ മാള പോലീസ് ആംബുലൻസ് സൗകര്യം ഒരുക്കിയെന്നാണ് ഇപ്പോൾ വരുന്ന തെളിവുകൾ. മാള ടൗണിലെ ബാറിന് സമീപം പോലീസ് സുരക്ഷയിൽ കെഎസ്യു പ്രവർത്തകർ ആംബുലൻസിൽ കയറുന്ന സിസിടിവി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് മാള സിഐ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ആംബുലൻസ് വിട്ടു നൽകുകയായിരുന്നുവെന്നാണ് കോൺഗ്രസ് നേതാവ് എ എ അഷ്റഫ് പറയുന്നത്.
ഈ ആംബുലൻസ് അപ്പം വിളിക്കുന്നത് മാള സിഐ ആണ്. എന്നെയാണ് നഗരസഭ വിളിക്കുന്നത്. വളരെ അടിയന്തരമായിട്ടൊരു ആംബുലൻസ് ആവശ്യമുണ്ട്, ഇവിടെ ഒരു ആൾ തല പൊട്ടി ചോര ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റനേകം പേര് വേറെയുണ്ട്. ഏത് പാർട്ടിയാണെന്ന്, എസ്എഫ്ഐ ആണോ അത് കെഎസ്യു ആണെന്ന് അറിയില്ല. ഒരു വണ്ടി എമർജൻസി ആയിട്ട് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പള്ളിയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ഡ്രൈവറെ കിട്ടാതിരുന്നുകൊണ്ട് ആ വണ്ടി എടുത്ത് വേറെ ഒരു പയ്യനെ കൊണ്ട് എടുപ്പിക്കുക ചെയ്ത്, ആക്സ് ഓടിക്കുന്ന വേറെ ഒരു പയ്യനെ കൊണ്ട് വണ്ടി എടുപ്പിക്കുക ചെയ്ത്. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. ഈ